രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരളത്തിൻ്റെ രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ I F F K രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന ഒരു സിനിമ ഡോക്ടർ ബിജുവിൻ്റെ ഏറ്റവും പുതിയ ഇൻ്റർനാഷണൽ പ്രൊഡക്ഷനായിട്ടുള്ള നമ്മുടെ PA PA BUKA എന്ന് പറയുന്ന പാപ്പുവ ന്യൂ ഗിനിയയുമായി സഹകരിച്ച് വളരെയധികം രാജ്യാന്തര പ്രസക്തമായിട്ടുള്ള രീതിയിൽ തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ ജീവിതത്തെയും പോരാട്ടത്തെയും അടയാളപ്പെടുത്തുന്ന, അത് പ്രത്യേകിച്ചും അവിടുത്തെ തന്നെ ഒരു ഗോത്ര മൂപ്പനെ അവതരിപ്പിച്ചുകൊണ്ട് PA PA BUKA എന്ന് പറയുന്ന യഥാർത്ഥത്തിലുള്ള ചരിത്രത്തിൽ സമൂഹത്തിൽ ഉള്ള ഒരു വ്യക്തിയെ തന്നെ അവതരിപ്പിച്ച് അതുപോലെ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ചരിത്രവുമൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ച് ഇന്ത്യയിൽ നിന്നുള്ള സൈനികരടക്കം അവിടെ പോയതും അവിടെ പോരാടിയതും പലരും അവിടെ മറവ് ചെയ്യപ്പെട്ടതും ഒക്കെ തന്നെ അവിടെ അവതരിപ്പിക്കുന്ന വളരെ വിപുലമായിട്ടുള്ള വളരെ ഏഷ്യയുടെ അല്ലെങ്കിൽ പസഫിക് സമുദ്ര രാഷ്ട്രങ്ങളും ഓസ്ട്രേലിയയും ഇന്തോനേഷ്യയും പാപ്പുവ ന്യൂഗിനിയയും ഒക്കെ ബന്ധപ്പിച്ചുകൊണ്ട് അവിടുത്തെ അടിസ്ഥാന ജനതയുടെ ആദിവാസികളുടെ പ്രശ്നം ഓസ്ട്രേലിയൻ അബോറിജിനികളെ പോലെ തന്നെ ഓസ്ട്രലോയിഡ് വംശജരായിട്ടുള്ള പാപ്പുവ ന്യൂ ഗിനിയയിലെ ഈ അടിസ്ഥാന ജനതയുടെ അതിജീവന സമരം അത് കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ തന്നെ അടിസ്ഥാന ജനതയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെയും കേരളത്തിലെയും ജാതി വ്യവസ്ഥിതി, ജാതിയുടെ ഭീകരത, ദളിതരും ആദിവാസികളും പിന്നാക്ക വിഭാഗത്തിലും ഒക്കെയുള്ള പ്രാതിനിധ്യം നിഷേധിക്കപ്പെട്ട് പിന്നാക്കം തള്ളി നീക്കപ്പെട്ട പ്രാന്തീകരിക്കപ്പെട്ട ജനതയുടെ അതിജീവന പോരാട്ടം, പ്രത്യേകിച്ചും പ്രകാശ് ബാരെ അടക്കമുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു അവർണന്റെ വ്യക്തിത്വത്തെ കൂടി സിനിമയിൽ അവതരിപ്പിച്ചുകൊണ്ട് സാർവലൗകികമായിട്ടുള്ള ഒരു തലവും അടിസ്ഥാന ജനതയുടെ പ്രത്യേകിച്ചും തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ അതിജീവന പ്രാതിനിധ്യ സമരങ്ങൾക്ക് ഒരു സാർവലൗകിക തലം കൊടുക്കുകയും അതേസമയം തന്നെ ഇന്ത്യയിലെ വംശീയ ജാതീയ വർണ്ണ പ്രശ്നങ്ങളുമായി പുറന്തള്ളലുമായും അതിനെ ബന്ധിപ്പിച്ച് വലിയ പണ്ഡിതനായിട്ടുള്ള ഒരു അക്കാദമിക പണ്ഡിതൻ പ്രകാശ് ബാരെ അവതരിപ്പിക്കുന്നു. അദ്ദേഹം ഒരു അവർണനായി പോയതുകൊണ്ട്, ഒരു ദളിതനോ പിന്നാക്ക വിഭാഗക്കാരനോ ആയി പോയതുകൊണ്ട് തന്നെ ആദിവാസികളെ പോലെ തന്നെ സ്വന്തം നാട്ടിൽ അന്യരാക്കപ്പെടുന്ന, അംബേദ്കർ പറഞ്ഞതുപോലെ ഹോംലെസ് ഇൻ my land എന്ന് പറയുന്നത് പോലെ I don't have a homeland എന്ന് ഗാന്ധിയോട് എനിക്കൊരു മാതൃരാജ്യം ഇല്ല എന്ന് പറഞ്ഞതുപോലെ അടിസ്ഥാന ജനത പ്രാതിനിധ്യം നിഷേധിക്കപ്പെട്ട് മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് പുറന്തള്ളപ്പെടുന്ന വലിയ ദാരുണമായിട്ടുള്ള ഒരു സത്യവും കൂടി അവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ മേളയിൽ ഗോവയിൽ ഇപ്പോൾ കഴിഞ്ഞ നവംബർ മാസത്തിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ നടന്ന ഗോവയിൽ നടന്ന I F F ഐയിലും വളരെയധികം ശ്രദ്ധേയമാകുകയുണ്ടായി. ഇന്റർനാഷണൽ ഓഡിയൻസിന് മുമ്പിൽ തന്നെ അത് പ്രദർശിപ്പിക്കുകയും അവിടെ വച്ച് അത് വളരെ വിപുലമായിട്ടുള്ള രാജ്യാന്തര ഒരു ആസ്വാദനവും അംഗീകാരവും അവിടെ നേടുകയുണ്ടായി. നിരവധി മേളകളിൽ, വിദേശ മേളകളിൽ ഇതിനകം തന്നെ ഡോക്ടർ ബിജുവിൻ്റെ ഈ രാജ്യാന്തര പ്രൊഡക്ഷൻ PAPA BUKA വളരെയധികം ശ്രദ്ധേയമാകുകയും വളരെയധികം പരാമർശങ്ങളും അംഗീകാരങ്ങളും നേടുകയും ഉണ്ടായി. അപ്പോൾ ഇനിയും ഒരുപാട് ലോകമേളകളിലും അതുപോലെ തന്നെ ലോകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ചലച്ചിത്ര കേന്ദ്രങ്ങളിലും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചർച്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ പുതിയ സിനിമ മാറുകയാണ്. അപ്പോൾ കേരളത്തിലെ ആദിവാസികളെ കുറിച്ച് മാത്രമല്ല, കേരളത്തിലെ മാവോയിസ്റ്റുകളെ മാത്രമല്ല, ഭരണകൂട വേട്ട നേരിടുന്ന മാവോയിസ്റ്റുകളെ കുറിച്ചുള്ള പടം, വയനാടൻ കാടുകളിൽ വെടിയുണ്ടക്കിരയാകുന്ന ആ മാവോയിസ്റ്റുകളെ കുറിച്ചുള്ള പടം മുതൽ ഇവിടെ വന്നു നിൽക്കുന്നത് രാജ്യാന്തര തലത്തിലുള്ള തദ്ദേശീയ ജനതയുടെ, ഇൻഡിജീനസ് ജനതയുടെ അതിജീവന പോരാട്ടത്തെ ആഴത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു ചലച്ചിത്രമാണ്. ലോകോത്തരമായിട്ടുള്ള ഒരു സൃഷ്ടിയായിട്ട് അത് ലോകത്തിന് മുമ്പ് അഭിമാനകരമായ രീതിയിൽ നമുക്ക് ഇന്ത്യൻ മേളയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ I F F K രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അവതരിപ്പിക്കാൻ കഴിഞ്ഞു, അത് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ്.